Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേയിൽ പാലായിക്കും പ്രവിത്താനത്തിനും ഇടയ്ക്കായിട്ട് പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള 1950 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം bathroom attached പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതിന് 85 ലക്ഷം രൂപയാണ് വില പറയുന്നത്. മുറ്റമൊക്കെ ആണെങ്കിൽ നല്ല ഏരിയ ഉണ്ട്. സൈഡ് വ്യൂ ഒന്ന് കാണാം. നാലോ അഞ്ചോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. മൊത്തം പ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ, അലക്ക് കല്ല്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് ഈ വീടുള്ളത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇത് സൈഡ് വ്യൂ. നിലവിൽ ഈ വീട്ടിലേക്ക് വരുന്ന 100 മീറ്ററോളം മൺ റോഡാണ്. ഭാവിയിലൊക്കെ ടാറിങ് ആവുന്നതാണ്. അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഏരിയയാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ച്, ഏത് വലിയ വാഹനവും കയറ്റിയിടാവുന്ന ഒരു കാർ പോർച്ച്. ജനലും വാതിലുമൊക്കെ തേക്കിൻ തടി കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഇത്രയും ഏരിയ പാനൽ ചെയ്തിട്ടുണ്ട്. അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ ആണ്. സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഡൈനിങ്ങിലേക്ക് കടക്കുന്നു. ഒരു ഫാമിലി ലിവിങ് ആയിട്ട് എടുക്കാവുന്നതാണ്. പോർഷൻ തിരിച്ചാൽ ഡൈനിങ്ങും ഫാമിലി ലിവിങ്ങും ആക്കാവുന്നതാണ്. ഇപ്പോൾ നിലവിലൊരു ഹാളായിട്ട് കിടക്കുന്നു. നന്നായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു കോമൺ ബാത്റൂമായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ റൂമിലേക്ക് ആയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു കോമൺ ബാത്റൂമാണ്. Washing area. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള മനോഹരമായ റൂമാണ്. ഇവിടെയും കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ്. ഫിറ്റിങ്സ് എല്ലാം കമ്പനി ഐറ്റംസ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. ഡ്രസ്സിങ് ഏരിയയും കബോർഡുകളും ബാത്റൂമും ഉണ്ട്. സാമാന്യ വലിപ്പമുള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂമിലേക്കായിട്ട് കോമൺ ബാത്റൂമാണുള്ളത്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള മനോഹരമായൊരു കിച്ചണാണ്. മൊത്തം കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് കിച്ചണാണ്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ ഇവിടെ പണിതെടുക്കാവുന്നതാണ്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. പാലാ തൊടുപുഴ ഹൈവേ, പാലായിക്കും പ്രവിത്താനത്തിനും ഇടയ്ക്കായിട്ട് പാലായിൽ നിന്ന് 3 കിലോമീറ്റർ മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 1950 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം പുതിയ വീട്. പണികളൊക്കെ തീർന്നുള്ളൂ. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്.
നല്ല ഏരിയയാണ്. ഇവിടെ നിന്നും പ്രവിത്താനത്തിന് കഷ്ടിച്ച് 2 കിലോമീറ്ററാണ് ദൂരമുള്ളത്. പാലായിക്ക് 3 കിലോമീറ്ററും. അഞ്ചോ ആറോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ കൂടെ കാണാം. നല്ല ഉയർത്തി മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. പാലാ ഭാഗത്ത് വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലായിക്കടുത്ത് ഈ മനോഹരമായ വീട് സ്വന്തമാക്കണമെന്നാഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.